നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരുവന്നൂർ കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ്, പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതികളായ പി പി കിരൺ, സതീഷ് കുമാർ എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ അഖിൽജിത്തിനും ജാമ്യം ലഭിച്ചു. വിചാരണയില്ലാതെ ഇവർ ഒന്നര വർഷമായി റിമാൻഡിലായിരുന്നു. ഇത് പരിഗണിച്ചാണ് കോടതി ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ ബാങ്ക് കൊള്ളയായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. ലോകത്തിന് തന്നെ മാതൃകയാവും മുണ്ടക്കൈ ചുരൽമല ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി തറക്കല്ലിട്ടു. മുണ്ടക്കൈ ചുരൽമല ദുരിതബാധിതർക്ക് ആശ്വാസമായി ഉയരുന്ന ടൗൺഷിപ്പ് നിർമ്മാണത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തറക്കല്ലിട്ടു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി ഏഴു മാസങ്ങൾക്കിപ്പുറമാണ് മാതൃകാ ടൗൺഷിപ്പ് ഉയരുന്നത്. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് സർക്കാർ ഏറ്റെടുത്ത അറുപത്തിനാല് ഹെക്ടർ ഭൂമിയിലാണ് ടൗൺഷിപ്പ് നിർമ്മാണം. ഏഴ് സെന്റ് വീതമുള്ള പ്ലോട്ടുകളിലാക്കി ആയിരം ചതുരശ്ര അടിയിൽ ക്ലസ്റ്ററുകളായാണ് വീടുകൾ നിർമ്മിക്കുന്നത്. രണ്ട് കിടപ്പുമുറി, പ്രധാന മുറി, സിറ്റൌട്ട്, ലിവിംഗ് റൂം, പഠനമുറി, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവ വീടുകളിലുണ്ടാവും. ഒറ്റ നിലയിൽ പണിയുന്ന കെട്ടിടം ഭാവിയിൽ ഇരുനിലയാക്കാൻ കഴിയുന്ന അടിത്തറയോടെയാണ് പണിയുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ശേഷിയുള്ളതായിരിക്കും അടിത്തറ. ആറുമാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കും. ടൗൺഷിപ്പിലേക്ക് വരാത്ത കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും. ടോറസ് ലോറി കയറിയിറങ്ങി കോളേജ് അധ്യാപികയ്ക്ക് ദാരുണാന്ത്യം. പെരുമ്പാവൂരിൽ സ്കൂട്ടറിൽ ടോറസ് ലോറി ഇടിച്ച് കോളേജ് അധ്യാപികയ്ക്ക് ദാരുണാന്ത്യം. തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിലെ വേദാന്ത വിഭാഗം അധ്യാപികയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അല്ലപ്ര സ്വദേശിനി രഞ്ജിനിയാണ് മരിച്ചത്. എം സി റോഡിലെ കാഞ്ഞിരക്കാട് വളവിലയിലായിരുന്നു അപകടം. കാലടി ഭാഗത്തേക്ക് സഞ്ചരിച്ച സ്കൂട്ടറിൽ പിന്നിൽ വന്ന ലോറി ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ രഞ്ജിനിയുടെ ദേഹത്ത് ലോറി കയറിയിറങ്ങി. രഞ്ജിനി അപകട സ്ഥലത്ത് തൽക്ഷണം മരിച്ചു. പത്തനംതിട്ടയിൽ എ ടി എം തകർത്ത മോഷണ ശ്രമം, പ്രതി പിടിയിൽ. പ്രദേശവാസിയായ പ്രവീണാണ് പോലീസിന്റെ പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ രാത്രിയാണ് കലഞ്ഞൂർ ഹൈസ്കൂൾ ജംഗ്ഷന് സമീപമുള്ള കേരള ഗ്രാമീൺ ബാങ്കിന്റെ എ ടി എമ്മിൽ മോഷണ ശ്രമം ഉണ്ടായത്. അതേസമയം എ ടി എമ്മിന്റെ അടിഭാഗം തകർത്ത പണം അപഹരിക്കാനാണ് പ്രതി ശ്രമിച്ചത്. എന്നാൽ സുരക്ഷാ അലാറം അടിച്ചതോടെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ മദ്യലഹരിയിൽ കലഞ്ഞൂർ ഹൈസ്കൂളിന്റെ ഗ്ലാസ് അടിച്ചു തകർത്ത സംഭവം ഉൾപ്പെടെ പല ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അറസ്റ്റിലായ പ്രവീണെന്ന് പോലീസ് വ്യക്തമാക്കി. പോക്സോ കേസിൽ കൂട്ടിക്കൽ ജയചന്ദ്രന് മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ജാമ്യം. അന്വേഷണഘട്ടമായതിനാൽ മറ്റ് നിരീക്ഷണങ്ങൾ നടത്തുന്നില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. അറസ്റ്റ് ചെയ്താൽ ഇരുപത്തി അയ്യായിരം രൂപയുടെ ആൾജാമ്യത്തിൽ വിടണമെന്ന് ജാമ്യ വ്യവസ്ഥ. കഴിഞ്ഞ വർഷം ജൂണിൽ നാല് വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചു എന്ന കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരുന്നത്.
സുഹൃത്തുക്കൾക്കൊപ്പം കടലിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഒരാൾക്കായി തിരച്ചിൽ. തിരുവനന്തപുരം അടിമലത്തുറയിൽ കടലിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒഴുക്കിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മരിച്ചു. വെങ്ങാനൂർ സ്വദേശി ജീവനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പാറ്റൂർ സ്വദേശി പാർത്ഥസാരഥിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് കാഞ്ഞിരംകുളം സർക്കാർ കോളേജിലെ വിദ്യാർത്ഥികൾ കടലിൽ കുളിക്കാനിറങ്ങിയത്. ശക്തമായ തിരമാലയിൽ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ ജീവനെ രക്ഷപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും രക്ഷിക്കാനായില്ല. ഒപ്പമുണ്ടായിരുന്ന പാർത്ഥസാരഥി എന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. രണ്ടുപേരും കാഞ്ഞിരംകുളം കോളേജിലെ ഒന്നാം വർഷ പി ജി വിദ്യാർത്ഥികളാണ്. പി കെ ശ്രീമതിയുടെ മാനനഷ്ട കേസ് ബി ഗോപാലകൃഷ്ണൻ കോടതിയിൽ ഖേദം പ്രകടിപ്പിച്ചു. ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണനെതിരെ സി പി എം നേതാവ് പി കെ ശ്രീമതി നൽകിയ മാനനഷ്ട കേസ് ഒത്തുതീർപ്പായി. ഹൈക്കോടതിയിൽ നടന്ന മീഡിയേഷനിലാണ് തീരുമാനം. ചാനൽ ചർച്ചയിൽ നടത്തിയ അധിക്ഷേപവുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ കോടതിയിൽ ഖേദം പ്രകടിപ്പിച്ചു. പി കെ ശ്രീമതിയുടെ മകനെതിരെ അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ടി തോമസ് ഉന്നയിച്ച ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ ആക്ഷേപം ഉന്നയിച്ചതെന്ന് ബി ഗോപാലകൃഷ്ണൻ കോടതിയിൽ പറഞ്ഞു. പി കെ ശ്രീമതിക്കുണ്ടായ മാനസിക വ്യഥയിൽ ഖേദമുണ്ടെന്ന് ഗോപാലകൃഷ്ണനും തന്റെ മകനെതിരായ അധിക്ഷേപം തെറ്റെന്ന് തെളിഞ്ഞതായി പി കെ ശ്രീമതിയും പ്രതികരിച്ചു. അമ്മയെ അസഭ്യം പറഞ്ഞു മദ്യലഹരിയിൽ അയൽവാസിയെ കൊലപ്പെടുത്തിയ സഹോദരങ്ങളെ അറസ്റ്റ് ചെയ്തു. മുണ്ടൂരിൽ മദ്യലഹരിയിൽ അയൽവാസിയെ കൊലപ്പെടുത്തിയ സഹോദരങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുണ്ടൂർ കുമ്മൻകോട് നെച്ചിപ്പുള്ളി സ്വദേശികളായ വിനോദ്, ബിനീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. അയൽവാസിയായ മണികണ്ഠനെ ഇരുവരും ചേർന്ന് ഇഷ്ടിക കൊണ്ട് എറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നു. അമ്മയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്യപ്പോഴുണ്ടായ ആക്രമണത്തിലാണ് അയൽവാസി കൊല്ലപ്പെട്ടതെന്നാണ് അറസ്റ്റിലായ സഹോദരങ്ങൾ പോലീസിന് നൽകിയ മൊഴി. സ്വകാര്യ ബസ്സിലെ ബർത്തിൽ ബാഗിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് നൂറ്റി അൻപത് വെടിയുണ്ടകൾ. കണ്ണൂരിലാണ് സംഭവം. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ പരിശോധനയ്ക്കിടെയാണ് ബസ്സിൽ നിന്ന് നൂറ്റി അൻപത് വെടിയുണ്ടകൾ കണ്ടെത്തിയത്. വിരാജ്പേട്ടയിൽ നിന്ന് കണ്ണൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് തിരകൾ പിടികൂടിയത്. വെടിയുണ്ടകൾ ആരുടേതാണെന്ന് വ്യക്തമല്ല. തിരകൾ പോലീസിന് കൈമാറി. സംഭവത്തിൽ ഇരിട്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗുണ്ടാ നേതാവ് സന്തോഷിന്റെ കൊലപാതകം പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച പോലീസ്. കരുനാഗപ്പള്ളിയിൽ ഗുണ്ടാ നേതാവ് സന്തോഷിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച police. Karunagappally A S P Anjali ഭാവനയുടെ നേതൃത്വത്തിൽ പതിനെട്ടംഗ സംഘമാകും കേസ് അന്വേഷിക്കുക. പ്രതികളെ കണ്ടെത്തുന്നതിനും അന്വേഷണത്തിനുമാണ് പ്രത്യേക സംഘം. പ്രത്യേക സംഘത്തിൽ മൂന്ന് ഇൻസ്പെക്ടർമാരും നാല് എസ് ഐമാരും ഉൾപ്പെടുന്നു. ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. വയനകം ഗുണ്ടാ സംഘമാണ് കൊലപാതകത്തിനും അതിനുശേഷമുണ്ടായ അക്രമത്തിനും പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. പ്രതികൾ സഞ്ചരിച്ച വാഹനം പിടികൂടുന്നതിനിടെ രണ്ട് പ്രതികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.